എടോ എടാ മോനെ എന്നൊക്കെ വിളിച്ച് കഴിയുമ്പം പറയും, ചിലപ്പം പറയും ഞാൻ പട്ടാളത്തിലാണ്, ഞാൻ പോലീസിലാണ്, ഞാൻ അച്ഛനാണ്, ഇങ്ങനെയൊക്കെ പറയും.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ, അതെ.
ഉടനെ ഞാൻ സോറി പറയും. കാരണം ഞാൻ നമ്മുടെ ഭാഗത്ത് ആ എടാ.
ആ അത് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അല്ലേ? എൻ്റെ പൊ ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാന്യപ്രേക്ഷകരെ സ്വാഗതം. ഈ വ്യക്തിയെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മുടെ മരിയ ബസ്സും മാത്തച്ചൻ ചേട്ടായിയും മറക്കാൻ പറ്റൂല. നമ്മുടെ പ്ലസ് ടു കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ ഒരുപാട് ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. തിരിച്ച് നമ്മൾ ഒരുപാട് നമ്മുടെ മിസ്സ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം മാത്തൻ ചേട്ടായോട് നമ്മുടെ ആ കാലഘട്ടങ്ങളിലെ ആ ഓർമ്മകളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചെറിയ ഇപ്പോൾ ഒരു ശാരീരികമായിട്ട് ചെറിയൊരു ക്ഷീണമൊക്കെ വന്നു. ചേട്ടായി നമസ്കാരം. ഇപ്പം അന്ന് അന്നത്തെ ആ കാലഘട്ടങ്ങളൊക്കെ ഒന്ന് പറയാമോ? മനസ്സിലുള്ള കാര്യങ്ങൾ, ഓർമ്മകളിലൊക്കെ. ഇന്ന് ഒരുപാട് പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് നമുക്ക് ഓർമ്മകളുള്ളൊരു കാലഘട്ടമാണ് നമ്മുടെ കൗമാരപ്രായം അല്ലേ?
അന്നത്തെ ഓ
അപ്പോൾ ചേട്ടായിയും മരിയ ബസ്സും മറക്കാൻ പറ്റൂല.
അതായത് തൊണ്ണൂറ്റി എട്ട് മുതലാണ് പിള്ളേർ കൂടുതലായിട്ട് വണ്ടിയിൽ കയറാൻ തുടങ്ങിയത്.
ആ ആ
കാരണം അവിടെ മുകളിൽ പ്ലസ് ടു തുടങ്ങുന്നത് തൊള്ള തൊണ്ണൂറ്റെട്ടിലാണ്.
ആ അതെ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ബസ് പരിപാടി നിർത്തുന്നത്.
ആ ആ
ആ അപ്പോൾ ആ സമയം വരെ പിള്ളേരുമായിട്ട് വളരെ ലോഹ്യത്തിലും പിള്ളേരുടെ ആയിട്ടുള്ള ഇടപെടലും.
അതെ അതെ
അപ്പം ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് പിള്ളേരോട് ഭയങ്കര ദേഷ്യമായിരുന്നു എന്നൊക്കെ.
ആ ആ ആ ആ ആ
ആ ഞാൻ പറയും, ഇപ്പോഴും ആണെങ്കിലും ഞാൻ പറയും, കാരണം പിള്ളേർ നമ്മളോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ പിള്ളേരോട് അതുപോലെ ഇതായിട്ട് അന്നത്തെ ഇഷ്ടം ശൈലിയൊക്കെ ആയിരുന്നു.
ആ ആ അതെ, അത് അന്നത്തെ ഒരു നമ്മുടെ ഒരു ഇഷ്ടവും ശൈലിയൊക്കെ ആയിരുന്നു അല്ലേ?
പക്ഷേ ഇപ്പം
ആ പിന്നെ കുറച്ചൊക്കെ നമ്മളും സ്ട്രിക്റ്റ് ആയെങ്കിലേ ഈ പിള്ളേരെ മെരുക്കാൻ പറ്റുള്ളൂ.
ആ ഓ അങ്ങനെ അങ്ങനെയുള്ള
പ്ലസ് ടു പഠിക്കുന്ന പ്രായമല്ലേ, അല്ലേ? പൊട്ടിത്തെറിക്കുന്ന പ്രായമാണ്.
അതെ അതെ പിള്ളേരുമായിട്ട് വളരെ ലോഹ്യത്തിലായിരുന്നു.
ആ ആ അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പത്തും പതിനഞ്ചും കൊല്ലം കഴിയുമ്പോഴാണ് പിന്നെ പിള്ളേരെ കാണുന്നത്.
ആ
പിള്ളേരെ കാണുമ്പം ചിലർ പോലീസായിരിക്കും, ചിലർ സി എസ് അച്ഛന്മാരായിരിക്കും, ഇങ്ങനെയുള്ള നല്ല രീതി.
ആ ആ അച്ഛന്മാരുണ്ടായിട്ടുണ്ട്. ആ നല്ല നല്ല അതെ
ആ എന്നാലും ഉണ്ടല്ലോ മത്തൻ ചേട്ടാന്ന് മുഴുവൻ വിളിക്കാതെ ഒരു ഇതിലാണ്.
ആ അതെ, സമൂഹത്തിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന പിള്ളേരെല്ലാം വന്ന് മത്തഞ്ചേട്ടായി എന്ന് വിളിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ആ ആ അല്ല മത്തൻ ചേട്ടായെന്ന് വിളിക്കും. അപ്പം ഞാൻ എടോ എടാ മോനെ എന്നൊക്കെ വിളിച്ച് കഴിയുമ്പം പറയും, ചിലപ്പം പറയും ഞാൻ പട്ടാളത്തിലാണ്, ഞാൻ പോലീസിലാണ്, ഞാൻ അച്ഛനാണ്, ഇങ്ങനെയൊക്കെ പറയും.
ആ ആ ആ ആ ആ ആ ഓക്കെ, അതെ.
ഉടനെ ഞാൻ സോറി പറയും. കാരണം ഞാൻ നമ്മുടെ ഭാഗത്ത് ആ എടാ അല്ല പറയുന്നത്.
ആ അത് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അല്ലേ? എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാണല്ലോ മത്തൻചേട്ടായി അന്നത്തെ ഒരു നമ്മളോടുള്ള ഇടപെടലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ അന്ന് പ്രശ്നം നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ആ പ്ലസ് ടു പ്രായത്തിലുള്ള നമുക്ക് തോന്നുന്ന ഒരു ഇതാ, എന്നിരുന്നാലും ഉണ്ടല്ലോ ചേട്ടായോടുള്ള സ്നേഹവും ആ മരിയ ബസ്സും നമുക്ക് മറക്കാൻ പറ്റൂല.
ആ അതെ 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 അതെ
അപ്പൊ ഇത്രയും ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റിയതിൽ അതൊരു ദൈവനിശ്ചയമായിട്ട് ഞാൻ കരുതുന്നു കേട്ടോ.
ആ ഉവ്വ ആ ഉവ്വ ആ ഉവ്വ
കാരണം ചേട്ടായി എന്താണ് ഇപ്പൊ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ സംതിങ് ഷുഗറുണ്ടോ?
ആ ഉവ്വ ആ ഷുഗറുണ്ട് ഷുഗറുണ്ട് പതിനെട്ട് വർഷമായിട്ട് ഷുഗറുണ്ട്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പം നമ്മൾ ഈ ബസ് കണ്ടക്ടർ എന്നുള്ള ഇതിന്നിറങ്ങിയ ഓട്ടോ ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു?
അതേ ഉള്ളൂ. ഓട്ടോ ഡ്രൈവറാണ്.
ആ ആ ആ ഓക്കെ റൈറ്റ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഓട്ടോ ഓടിക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഫാമിലി ഇപ്പം വൈഫ്? ആ ആ ആ ആ ഓക്കെ ഓക്കെ.
വൈഫുണ്ട്, മൂന്ന് പിള്ളേരും ഉണ്ട്.
അപ്പോൾ സന്തോഷം, വളരെ സന്തോഷം.
ആ
അപ്പോൾ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ.
ആ
കാരണം നമ്മളാ ഒരു ആ പ്രായം, ആ പ്ലസ് ടു പ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റൂല.
ആ ഉവ്വ്.
ഒരുപാട് ഓർമ്മകളുള്ള ഒരു കാലമാണ്. ആ ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്നതും ഫ്രണ്ടിൽ നിന്ന് പിള്ളേരെല്ലാം ഇടിച്ചു കയറുന്നു, ബാക്കിൽ നിന്ന് ഇടിച്ചു കയറുന്നു, ചേട്ടായി അത് നിയന്ത്രിക്കുന്നു. അതൊക്കെ ഒരുപാട് ഓർമ്മകൾ തരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഒപ്പം തന്നെ നമ്മുടെ പ്ലസ് ടു അധ്യാപകരെ ഈ സമയത്ത് ഓർക്കുന്നു. നമ്മുടെ സി എം എസ് മേലുകാവില് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെ ഓർക്കുന്നു അല്ലേ?
ഉവ്വ്.
അധ്യാപകർക്ക് ഇടയ്ക്ക്
ഉണ്ടുണ്ട്. അധ്യാപക പിന്നെ പാലായിൽ നിന്ന് വരുന്ന സാറിനെ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു ഇവിടെ.
ആ കിരൺ സാറോ?
ആ ആ കിരൺ സാറ്.
കിരൺ ആ ആ കിരൺ സാറിനെയൊക്കെ മറക്കാൻ പറ്റൂല്ലോ എൻ്റെ പൊന്നോ. അത് കിരൺ സാറിനെ, ആ അതെ, ഷൈൻ സാറ്, ഷൈൻ സാറിനെ, അതെ അതെ, ഷൈൻ സാറിനൊക്കെ സ്മരണയോടെ ഓർക്കുന്നു.
ആ കൂടെയുള്ള ഒരു സാറാണല്ലോ മരിച്ചു പോയത്, മറ്റേ ഷൈൻ സാറ്. ഷൈൻ സാറിൻ്റെ കൂടെ വരുന്ന സാറിനെ ഇന്നലെ ഇന്നലെ ഇവിടെ വെച്ച് കണ്ടു. ആ
ഒപ്പം തന്നെ ജിനു സാറുണ്ട്. അപ്പോൾ ഒരുപാട് അവരെയൊക്കെ ഒന്ന് പോയി കാണുക, അവരുടെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കണം, സന്തോഷം പങ്കുവെക്കാനൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നമ്മളത് പോകുന്നതായിരിക്കും.
ആ ഉവ്വ്.
എന്തായാലും മത്തൻ ചേട്ടാ ഇപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ.
ആ വളരെ ആ
വളരെ സന്തോഷം, ഒന്നും പറയാനില്ല. ഏഹ് ഒരുപാട് ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇപ്പം ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ഇരുന്ന ആൾക്കാർ നമ്മുടെ പഠിച്ച് ഇറങ്ങിയ പിള്ളേർ കാണുന്നുണ്ടെന്നേ.
ആ ഉവ്വ്.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്, നമ്മുടെ എല്ലാവരുടെയും വകയല്ലേ.
ഹായ് ഹായ് ഹായ്.
അടിപൊളി, ഭയങ്കര സന്തോഷം. Okay, thank you. അപ്പോൾ ഒരുപാട് യാത്രകൾ നമ്മളെ അങ്ങോട്ടും കൊല്ലപ്പള്ളിക്കും മേച്ചാൽ അങ്ങനെ അവിടെ ഇവിടെ എല്ലാം ആയിട്ട് നമ്മളെ കൊണ്ടുവിട്ടിട്ടുള്ള നമ്മുടെ മത്തൻചേട്ടനോടൊപ്പം ഒരു യാത്ര ഇന്ന് മത്തൻചേട്ടൻ്റെ വീട് വരെ മത്തൻചേട്ടനെ കൊണ്ടുവിടാനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ, മത്തൻചേട്ടനെ സ്നേഹിക്കുന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കാര്യങ്ങളൊക്കെ. മത്തൻചേട്ടൻ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.